അൻവറിനെ പൂട്ടാനുള്ള മരുന്ന് മുഖ്യമന്ത്രിയുടെ കയ്യിലുണ്ട്. അൻവറിനെ തള്ളി മന്ത്രി ശിവൻകുട്ടി. BJP നേതാവ് അൻവറിനെതിരെ കോടതി കയറുന്നു. ഒടുവിൽ അൻവർ ശശിയാകുമെന്ന് മുസ്ലിം ലീഗ് നേതാവ്. കമ്മ്യൂണിസ്റ്റ് എന്നും സഖാവെന്നും സ്വയം വിശേഷിപ്പിച്ചു നടന്ന PV Anwar MLA മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിക്കും ADGP MR Ajith കുമാറിനും എതിരെ ഗുരുതര ആരോപണങ്ങൾ നടത്തിയതിനു ശേഷം പറഞ്ഞത് തനിക്ക് പിറകിൽ ആരുമില്ല, ദൈവം മാത്രമേ ഉള്ളൂവെന്നാണ്. അതെ, ദൈവത്തെ കൂട്ടുപിടിച്ച് കമ്മ്യൂണിസ്റ്റ് സർക്കാരിനെ പ്രതിസന്ധിയിലാക്കിയ അൻവറിന് തിരിച്ചടി വരുന്നു. ആരോപണങ്ങളിൽ ചിലതെല്ലാം ബൂമറാങ് ആണെന്ന് അൻവർ പലപ്പോഴും ഇപ്പോഴാണ് തിരിച്ചറിയുന്നത്. ADGPയുടെ കുറ്റകൃത്യങ്ങളെപ്പറ്റി അറിവുണ്ടായിട്ടും കോടതിയെയോ പോലീസിനെയോ സമീപിക്കാത്ത MLAയുടെ നടപടി കുറ്റകൃത്യമായിട്ടാണ് വിലയിരുത്തപ്പെടുന്നത്. ഇത് ചൂണ്ടിക്കാട്ടി അൻവറിനെതിരെ BJP നേതാവ് ഷോൺ ജോർജ് പരാതി നൽകി. കുറ്റകൃത്യം മറച്ചുവെക്കാൻ ശ്രമം നടത്തിയ അൻവറിനെതിരെ BNS 239 പ്രകാരം കേസെടുക്കണമെന്നാണ് പരാതിയിലെ ആവശ്യം. ഷോൺ ജോർജ് ഇമെയിൽ വഴി DGPക്കാണ് പരാതി നൽകിയത്. പരാതി പോലീസ് തള്ളിയാൽ ഷോൺ കോടതിയെ സമീപിച്ചേക്കും. ഫോൺ ചോർത്തൽ അടക്കമുള്ള ആരോപണങ്ങൾ അൻവർ ഉന്നയിച്ചത് കോടതിയിലെത്തുമ്പോൾ ഗൗരവമേറിയ സംഭവമായി മാറും. അൻവറിന്റെ വെളിപ്പെടുത്തലിൽ ADGP MR Ajith കുമാറിനെതിരെ അന്വേഷണം മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രഖ്യാപിച്ചിരുന്നു. ADGPക്കെതിരായ അന്വേഷണത്തിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം സ്വയം ഏറ്റെടുത്തതായി DGP അന്വേഷണ സംഘങ്ങളുടെ ആദ്യ യോഗത്തിൽ പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് ഷോൺ ജോർജിന്റെ നിർണായക നീക്കം. അതേസമയം ADGPയെ മാറ്റി നിർത്തിയുള്ള അന്വേഷണം വേണമെന്ന PV അൻവറിന്റെ അഭിപ്രായത്തെ മന്ത്രി V Sivankutty തള്ളി. സർക്കാരിന്റെ അഭിപ്രായം സർക്കാർ പറഞ്ഞു കഴിഞ്ഞുവെന്നാണ് ശിവൻകുട്ടി പ്രതികരിച്ചത്. അജിത് കുമാറിനെതിരെ താൻ ഉന്നയിച്ച ആരോപണങ്ങളിൽ അദ്ദേഹത്തിന് കീഴിലുള്ള ഉദ്യോഗസ്ഥരെ വെച്ച് അന്വേഷിക്കുന്നതിൽ കഴിഞ്ഞ ദിവസം അൻവർ അതൃപ്തി പ്രകടിപ്പിച്ചിരുന്നു. ഹെഡ്മാസ്റ്ററിനെതിരായി അന്വേഷിക്കുന്നത് പ്യൂണായിരിക്കരുത് എന്നാണ് അൻവർ സർക്കാരിന്റെ തീരുമാനത്തെ പരിഹസിച്ചുകൊണ്ട് പറഞ്ഞത്. അതേസമയം PV അൻവറിന്റെ ആരോപണങ്ങൾ ഗൗരവമായി കാണണമെന്ന് മുൻ MLAയും മുസ്ലിം ലീഗ് നേതാവുമായ KM Shaji പ്രതികരിച്ചു. അൻവറിന് വിശ്വാസ്യതയില്ലെങ്കിലും ഇപ്പോഴത്തെ ആരോപണങ്ങൾ വില കുറച്ച് കാണാൻ കഴിയില്ലെന്നായിരുന്നു ഷാജിയുടെ പ്രതികരണം. അൻവറും മുഖ്യമന്ത്രിയും തമ്മിൽ ഒത്തുതീർപ്പാക്കിയാൽ തീരാവുന്ന പ്രശ്നമല്ല ഇപ്പോഴത്തേത്. ഗുരുതരമായ ആരോപണങ്ങളിൽ CBI അന്വേഷണമാണ് വേണ്ടതെന്നും ഷാജി ആവശ്യപ്പെട്ടു. മുഖ്യമന്ത്രിയെ കണ്ടുവന്ന അൻവർ ഇപ്പോൾ മാധ്യമങ്ങളോട് ചൂടാവുകയാണ്. കമ്മ്യൂണിസ്റ്റ് സർക്കാരാണ് ഇവിടെ ഭരിക്കുന്നതെന്നാണ് പറയുന്നത്. കഴിഞ്ഞയാഴ്ച സർക്കാർ മസിനഗുഡി വഴി ഊട്ടിക്ക് പോയിരുന്നോ? SP ഓഫീസിന് മുൻപിൽ കുത്തിയിരുന്ന ആളാണ് അൻവർ. എന്നാൽ ഇപ്പോൾ പരാതി കൊടുത്തതോടെ തന്റെ ഉത്തരവാദിത്തം കഴിഞ്ഞുവെന്നാണ് അൻവർ പറയുന്നത്. ബേജാറായിട്ടാണ് അൻവർ വേഗത്തിൽ മുഖ്യമന്ത്രിയെ കണ്ട് എല്ലാം ഒത്തുതീർപ്പാക്കിയത്. അൻവർ പേടിക്കേണ്ട, ADGPയെ പൂട്ടാനുള്ള മരുന്ന് അൻവറിന്റെ കയ്യിലുണ്ട്. അൻവറിനെ പൂട്ടാനുള്ള മരുന്ന് മുഖ്യമന്ത്രിയുടെ കയ്യിലും. എന്നാൽ അൻവറിനെയും മുഖ്യമന്ത്രിയെയും പൂട്ടാനുള്ള മരുന്ന് P ശശിയുടെ കയ്യിലുണ്ട്.
കഥാന്ത്യത്തിൽ ശശി ജനങ്ങളെയെല്ലാം ശശിയാക്കുമെന്നും ഷാജി പരിഹസിച്ചു. അൻവറിന്റെ ആരോപണങ്ങളിൽ CPIM ആടിയുലയുകയാണ്. മുഖ്യമന്ത്രിയുടെ മൂക്കിന് താഴെയുള്ളവർക്കെതിരെ അൻവർ നടത്തുന്ന തുറന്ന യുദ്ധം ആര് ജയിക്കും, ആര് ശശിയാകും എന്നറിയാൻ അധിക നാളുകൾ വേണ്ട, കാത്തിരുന്ന് കാണാം.